അഞ്ചു, നമ്മളിന്ന് എവിടെ പോവാ?
എന്തോ? നമ്മൾ റാസൽ ഖൈമയില്.
റാസൽ ഖൈമയിലെ വലിയ വീട്ടിൽ ഞങ്ങൾ പോവാണ്.
ആ വലിയ വീട്ടിൽ.
അപ്പം നമ്മുടെ ഇതിലൊക്കെ ഒരുങ്ങി നല്ല സെറ്റായി. ഇന്നലെ ഹായ് പറഞ്ഞേ, ഹായ് ഹായ് ഗൈസ് എന്ന് പറഞ്ഞേ, ഹായ് ഗൈസ്, ഹായ് ഗൈസ്. ആര്ക്കുട്ട എന്ത്? ഓ ഹായ് ഗൈസ് എന്ന് പറഞ്ഞേ, Hi guys.
ഹായ് ഗൈസ്.
അപ്പം നമ്മൾ ഇന്ന് എവിടെ പോവാണ്? റാസൽ ഖൈമയിൽ. റാസൽ ഖൈമയിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കുട്ടേട്ടൻ
കസിന്റെ വീട്ടിൽ.
കസിൻ്റെ വീട്ടിൽ പോവാം. അപ്പം നമ്മൾ വൈകിട്ട് കുളിച്ച് ഒരുങ്ങി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് കാറ് കിടക്കുന്ന കച്ചയാണ്, പാർക്കിങ്ങിലോട്ട് പോവുക. അപ്പം കുട്ടേട്ടൻ്റെ കയ്യിൽ ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്ന് കുറച്ച് സാധനം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെയാണ്. അതൊന്ന് പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഷാർജയിൽ നിന്ന് നേരെ ഞങ്ങൾ റാസൽ ഖൈമ വരെ ഒന്ന് പോവാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് കുട്ടേട്ടനെ കൂടെ നമ്മൾ ഈ വീഡിയോക്കകത്ത് ഇൻക്ലൂഡ് ചെയ്യും. എവിടെ പോയി? കാണുന്നില്ലല്ലോ. ഓ പാവം മണ്ണിൽ കൂടെ നടക്കുക. നമ്മുടെ കാറ് പാർക്ക് ചെയ്തേക്കുന്ന സ്ഥലം കാണിച്ചു തരാം. ഇന്ന് എൻ്റെ കാറെന്നറിയോ? ഇതിനിടയ്ക്കൊരു സ്ഥലത്തുണ്ട്, കാണുന്നില്ലല്ലോ. ഓ അതവിടെ കിടപ്പുണ്ട്. എന്ത് ചെയ്യുന്നുണ്ട്? ഇതാ കിടക്കുന്ന കാറ്. അങ്ങനെ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ ഞങ്ങളിങ്ങനെ ഓടി. ഇനി ഒരു 10-15 മിനിറ്റ് കൂടെ ഞങ്ങൾക്ക് പോയാൽ മതി. റോഡൊക്കെ നല്ല കാലിയായിട്ട് കിടക്കുക. അഞ്ചു അഞ്ചു കുഞ്ഞു ഉറക്കമാണ്. അഞ്ചും കുഞ്ഞും അയ്യോ ക്യാമറ കാണുന്നില്ല. അഞ്ചും കുഞ്ഞും ഉറക്കമാണ്. അഞ്ചു ഉറക്കമാണ്, പാവ ഉണർന്ന് നടക്കുവാണ്.
അല്ല അല്ല.
ഞങ്ങൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ നേരെ ഇനി കുട്ടേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് നമുക്ക് കാണാം. ലാസ്റ്റ് നമ്മൾ റാസൽ ഖൈമയിലെ വലിയ വീട്ടിലെത്തിയിരിക്കണം. അഞ്ചു എവിടെ എത്തി?
എന്തോ? ആ വലിയ വീട് തന്നെ.
വലിയ വീട്ടിലെത്തി. ഇനി പാർക്കിങ്ങിന് എവിടെ എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യണം. തൽക്കാലം എവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം. എന്നിട്ട് കുട്ടേട്ടനെ വിളിക്കാം. Ras Al Khaimah, Ras Al ഖൈമയിലേക്ക് സ്ഥലം കണ്ടോ? വീടൊക്കെ കണ്ടോ?
രസമുണ്ട് കേട്ടോ. ഇവിടെ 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 ഇവിടെ.
ഏയ് ഇപ്പം നമ്മുടെ കുട്ടേട്ടൻ യൂട്യൂബാണ്, യൂട്യൂബാണ്, യൂട്യൂബാണ്.
എടുത്ത് മറ്റേ ഇതിലൊന്ന് എടുക്ക് പ്ലീസ്.
എന്നെ യൂട്യൂബിൽ കത്തിക്കരുത്.
അപ്പം കുട്ടേട്ടൻ്റെ റാസൽ ഖൈമയിലെ വലിയ വീട്ടിൽ നമ്മളെത്തിയിരിക്കുകയാണ്. അപ്പൊ ഹോം ടൂർ, കുട്ടേട്ടന്റെ വീട് ഹോം ടൂർ, റാസൽ ഖൈമയിലെ കുട്ടേട്ടന്റെ വീട്.
തലയിലെത്ത് കെട്ടിരിക്കുന്ന എടാ കഷ്ടമുണ്ട്. അപ്പം എന്റെ മനയിലേക്ക് സ്വാഗതം. Come on.
ഇതാണ് കുട്ടേട്ടന്റെ റാസൽ ഖൈമയിലെ മന. കൊട്ടാരം പോലത്തെ വീട്. ഇത്രയും വലിയ വീട് ഇവിടെ ആർക്കെങ്കിലും ഉണ്ടോ? പറയൂ, കമന്റ് ചെയ്യൂ. ഇത്രയും വലിയ വീട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ.
ഞാനും ഇതളും യോയോ
അയ്യോ
യോയോ പറടാ. എടാ ഡാഡിക്കൊരു യോയോ.
എടാ അരിക്കുട്ട, അരിക്കുട്ടന് ഓടി കളിക്കാനുള്ള സ്ഥലമുണ്ട്.
ഏതെങ്കിലും വില്ലേജ് ഇടിച്ചെങ്കിൽ കീറുക.
ഏത് വീട്ടിൽ കയറണം നോക്കിയാണ്.
അപ്പൊ അഞ്ചു, നമ്മൾ എവിടെ എത്തി?
അവിടുത്തെ തലശ്ശേരി റെസ്റ്റോറന്റ്.
തലശ്ശേരി Ras Al-Khaimah Thalassery റെസ്റ്റോറൻറ്റിലെത്തി. ഇതള് കുട്ടേട്ടന്റെ കൂടെ. എന്തേ ഇതളെന്തേ? ഇതള് കുട്ടേട്ടന്റെ കൂടെ. ഞങ്ങൾ തലശ്ശേരി റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വന്നു.
ഞങ്ങള് കുറച്ച് കള പറിക്കാൻ വന്ന കർഷകശ്രീ ഇതില്.
കള പറക്കാൻ കർഷകശ്രീ.
എടാ നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ.
ഇതളെ ഇങ്ങോട്ട് നോക്കി.
കർഷകശ്രീ, കർഷകശ്രീ, ഇങ്ങോട്ട് നോക്കടാ.
ഓ ഇതെന്ത്
ആ എന്റെ മുടിയോ
ആ ഇത് കണ്ടോ, വ്യത്യാസം കണ്ടോ?
ഇല്ലയോ?
എന്തോ വലിയ കാര്യങ്ങൾ പറഞ്ഞോണ്ടിരിക്കുക.
എന്താ ചെയ്യും,
ഒന്നും ചെയ്യണ്ടല്ലോ.
ആളിവിടുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷെ വലിയ കാര്യം അവിടെ എന്തോ പറഞ്ഞോണ്ടിരിക്കുക. കയ്യിൽ ബ്ലഡ് ക്ലോട്ടായെന്നോ എന്തോ കാര്യം.
കൊത്തുമ്പം വേദന എടുക്കുമെന്നുള്ള പേടി.
എന്താണ് ബ്ലഡ് എവിടെ ക്ലോട്ടായ?
ഇവിടെ
ബ്ലഡൊന്നും കാണുന്നില്ലല്ലേ? അതിനെ കണ്ണിച്ചോരില്ലെന്നല്ലേ കുട്ടനെ പറയുന്നത്.
കണ്ണി ചോര, കൈ ചോരയുണ്ട്.
കുഴപ്പമില്ല കൂട്ടിട്ടോ, ഒന്നും വിഷയാക്കണ്ട.
ഞാൻ മാറും മാറും എന്നുള്ള വിചാരിച്ചത്. പക്ഷെ ഇപ്പൊ രണ്ടാഴ്ചയായി.
ആളിച്ചിരി വിരലിലാണ്. പക്ഷെ ഞങ്ങൾ ഫുഡ് കഴിക്കാതിരിക്കുക.
ഉറപ്പാണോ? എന്തേലും ഈ എന്താ പറഞ്ഞ നമ്മുടെ പേര് പറയില്ല, നാട്ടുവൈദ്യം എന്തോ കൊടിക്കൈ. ആ
പൊടിക്കൈ
അഞ്ചു നല്ല പുട്ടും ചിക്കൻ കറിയും, ആര്യക്കുട്ടന് നല്ല ലോലിപോപ്പും, ഞങ്ങള് നല്ല ബീഫ് കൊമ്പൻ ഇലക്കകത്തുള്ള ബീഫും അതുപോലെ തന്നെ ഗ്രില്ലും അടിച്ച് കയറ്റുക. എന്നിട്ട് ഇത് കണ്ട വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് വളരെ മാന്യനായത് കണ്ടോ.
ഇത്
ഞാനും എടുത്തിട്ടുണ്ട്. ഇതില് ഉറങ്ങി എൻ്റെ കയ്യിൽ ഇരുന്ന്. അഞ്ചു നല്ല കേറ്റാണ്. പുട്ടടിച്ചിട്ട് കഴിച്ചു കഴിച്ചു കഴിച്ചു, കുഴപ്പമില്ല.
ചെറുക്കനെ തലയടിച്ച് പൊട്ടിച്ചില്ലേ കൂട്ടുകാരെല്ലാരും കൂടി.
ഒരു ലോലിപോപ്പ് ഫുള്ള് കഴിച്ചു തീർത്തു. ഇപ്പൊ അടുത്ത ചിക്കൻ
നെഞ്ചൊക്കെ വെച്ചു പൊന്നോ.
തലയോട്ടിയൊക്കെ പൊട്ടിപ്പോയെന്ന് പറയുന്നു.
ചാർക്കോള് പിടിക്കുവാണ്. പിച്ചാത്തിയൊക്കെ ആയിട്ട്, പിച്ചാത്തി ഇട്ടല്ലോ. ഇതെന്ത് പോർക്കും അത് തന്നെ പിച്ചാത്തിയും മുള്ളും ഒക്കെ ആയിട്ട് പിടിച്ചോണ്ടിരിക്കുക.
എന്നിട്ട് അവര് മറ്റേ പ്ലാൻ ചെയ്യുന്നതിന്റെ വാട്സപ്പ് ഓഡിയൊക്കെ ഉണ്ടോ? ഒരു ദാക്ഷിണ്യമില്ല, ഒരു ഇതുമില്ല. നമ്മളൊക്കെ
പക്ഷെ അങ്ങോട്ട് പറ്റുന്നില്ല.
എന്തിനാണ് ചെയ്തെന്ന് പറയുന്നുണ്ടോ?
കണ്ടപ്പോ അത് വെച്ച് കഴിക്കുന്നോളെന്ന് പറഞ്ഞു.
അതൊക്കെ വ്യക്തി അങ്ങനെ ഇതൊന്നുമില്ല,
കട്ട് ചെയ്യാൻ നോക്കിയിട്ട് നടക്കുന്നില്ല കേട്ടോ.
അനിയനോടുവോ?
റീസൺ ഒന്നും അറിയത്തില്ല.
പക്ഷെ അവൻ കുത്തി എടുക്കുന്നുണ്ട്.
അവര് പ്ലാൻ ചെയ്യുന്നതിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവരൊരു ദാക്ഷിണ്യമൊന്നുമില്ല. നമുക്ക് ഇന്ന ദിവസം ഇന്ന ചെയ്യാം, ഒന്നും നോക്കണം തീർത്തില്ല, അങ്ങനെയൊക്കെയാ പറയുന്നത്. ഇവർ 10ാം ക്ലാസ്സോ അങ്ങനെ ഉള്ളൂ. 10ാം ക്ലാസ്സോ +2.
അങ്ങനെ കൊടുക്കുന്നുണ്ടോ? പിന്നെ നാലാം ക്ലാസ്സിൽ കുഞ്ഞിനെ മുട്ട കൊടുത്തിട്ട് എൻ്റെ അകത്ത്
ആ മറ്റേ പൊതിഞ്ഞു കൊടുക്കുന്ന ചോക്ലേറ്റ് കഴിക്കരുതെന്ന് തന്നെ വ്യക്തമായിട്ട് ഇപ്പം നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ഏറ്റവും അവസാനം അവൻ കൈവച്ച് കഴിച്ചു, കത്തിയും മുള്ളും താത്തു വെച്ചു.
എന്ന് നമുക്ക്
ആരുക്കുട്ടാ എമ്മി.
അതിനോട്ടൊരു ഡോക്ടറിന്റെ ബ്രീത്ത് ബ്രീത്ത്.
അങ്ങനെ റാസൽ ഖൈമയിലെ തലശ്ശേരി ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ കഴിച്ചിറങ്ങി ബില്ലടിക്കാൻ നേരത്തെ ദേ ഞാൻ കേട്ടി മഞ്ച്. അയ്യോ, മഞ്ചിന്റെ സ്പെല്ലിങ് തെറ്റിപ്പോയി. ആ ശരി, മഞ്ച്. മഞ്ചും ഞങ്ങൾ മേടിച്ചു. 5 മിൽക്കി ബാർ മേടിച്ചു. ആരിക്കൂട്ടം ദേ മഞ്ച് കഴിച്ചോണ്ടിരിക്കുന്നു. കുട്ടിട്ടാ
ഞാൻ കിട്ടിയ ഉടനെ കഴിച്ചു തീർത്തു.
കുട്ടി കൊണ്ടേ കഴിച്ചു. അപ്പം എന്തേ ഞങ്ങൾ മഞ്ചും മേടിച്ച് കഴിച്ചിട്ട് ഞങ്ങൾ എന്തായാലും പോവുകയാണ്. അരിക്കൂട്ട ലോക്കാണ്. അപ്പം ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Ras Al-Khaimah തലശ്ശേരി ഹോട്ടലിന്റെ മുന്നിൽ നിന്നും.